തൃശൂർ ഒല്ലൂരിൽ റോഡ് വികസനത്തിന്റെ ഭാഗമായി കുടിയൊഴിപ്പിക്കപ്പെടുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തങ്ങളുമായി ചർച്ച ചെയ്യാൻ ജില്ലാ ഭരണകൂടമോ കോർപ്പറേഷനോ തയ്യാറായില്ലെന്നാരോപിച്ച് പ്രദേശവാസികളും വ്യാപാരികളുമാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് മീറ്റർ വരെ വീതിയിലാണ് ഇവിടെ റോഡ് വികസിപ്പിക്കുന്നത്.
ഒല്ലൂർ പനങ്കുറ്റിച്ചിറ മുതൽ വ്യവസായ എസ്റ്റേറ്റ് വരെയുള്ള ഒരു കിലോമീറ്റർ പരിധിയിലാണ് ഇരുപത്തിരണ്ട് മീറ്റർ വീതിയിൽ സ്ഥലം അളന്നു തിട്ടപ്പെടുത്തൽ പുരോഗമിക്കുന്നത്. ഒല്ലൂർ ജംഗ്ഷനിൽ ഇത് മുപ്പത് മീറ്ററാണ്. നൂറ്റി മുപ്പത് വ്യാപാരികളെയും മുപ്പതിലധികം കുടുംബങ്ങളെയും ഭൂമി ഏറ്റെടുക്കൽ സാരമായി ബാധിക്കുമെന്ന് ഉറപ്പാണ്. പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും ജില്ലാ ഭരണകൂടമോ കോർപ്പറേഷനോ തയ്യാറായിട്ടില്ലെന്നാണ് വ്യാപാരികളുടെ ആരോപണം.
ഒരു ഗുണ്ടായിസം പോലെ എന്നോട് കാണിച്ചിട്ടുള്ളത്. കാരണം മറ്റൊരു അറിയിക്കണ്ടേ, സാമാന്യമായി നമ്മൾ ഇങ്ങനെ ചെയ്യാൻ പോകുന്ന അറിയിക്കണ്ടേ, അതിനെ അറിയിക്കും നടന്നിട്ടില്ല.
തങ്ങൾ റോഡ് വികസനത്തിന് എതിരില്ലെന്നും ഇരുപത്തിരണ്ട് മീറ്റർ വീതി എന്നത് പതിനെട്ട് മീറ്ററാക്കി നിജപ്പെടുത്തിയാൽ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും പതിറ്റാണ്ടുകളായി ഇവിടെയുള്ള കച്ചവടക്കാർ പറയുന്നു.
നാൽപ്പത് കച്ചവടക്കാർ പൂർണ്ണമായും ഈ റോഡ് വികസന ഭാഗമായിട്ട് പോകും. അതോടൊപ്പം തന്നെ ഒരു നാൽപ്പത് അമ്പത് കടകളോളം ഭാഗികമായി ഇവിടെ മുക്കാൽ ശതമാനം മുക്കാൽ ശതമാനത്തോളം കടകൾ ഇവിടെ നിന്ന് പൊളിച്ചു മാറ്റേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി വാടാനപ്പള്ളി എടുത്താലും കാഞ്ഞാണി ഏരിയ എടുത്താലും ഇങ്ങനെയുള്ള ഏരിയകളിലൊന്നും ഇരുപത്തിരണ്ട് മീറ്റർ വികസനം ഒരിക്കലും നടന്നിട്ടില്ല.
വ്യാപാരി സംഘടനകൾ ഇവിടുത്തെ ഭൂവുടമകളായിട്ട് ആരും ആരുമായിട്ടും ചർച്ച ചെയ്യാത്തൊരു സാഹചര്യത്തിൽ ഇതൊരു പതിനാറ് മീറ്ററാക്കി കുറച്ചും കൊണ്ട് വീണ്ടും ഒരു തീരുമാനമുണ്ടാക്കി അളക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് ഞങ്ങൾക്ക്.
അതേസമയം ഇരുവശങ്ങളിലും കാനകളും മധ്യത്തിൽ ഡിവൈഡറുമുള്ള റോഡാണ് ഒല്ലൂരിൽ ലക്ഷ്യമിടുന്നത്. ഇതിനായി ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് മീറ്റർ വരെ സ്ഥലം വേണമെന്ന ഉറച്ച നിലപാടിലാണ് അധികൃതർ. എന്നാൽ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചർച്ച നടത്താതെയുള്ള ഭൂമി ഏറ്റെടുക്കൽ എന്തു വില കൊടുത്തും ചെറുക്കുമെന്ന നിലപാടിലാണ് വ്യാപാരികളും ഭൂ ഉടമകളും. REPORTER തൃശൂർ.